ഒരു ഫോട്ടോയും ഇട്ടിട്ടില്ല. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ടു എന്നാണ് പറഞ്ഞത്. വ്യാജ പരാതിയാണ്. ഇതാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം. പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ടു എന്ന് പറഞ്ഞാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല.
കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ?
ഇതാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം. വ്യാജ പരാതിയാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം. നിങ്ങൾ എന്റെ ഫേസ്ബുക്ക് ചെക്ക് ചെയ്യണം. ഒരു ഫോട്ടോയും ഇട്ടിട്ടില്ല. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ടു എന്നാണ് പറഞ്ഞത്. വ്യാജ പരാതിയാണ്. ഇതാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം. Men's commission, men's commission. ഇതാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം. എന്തൊരു വ്യാജ പരാതിയാണ്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ എവിടെങ്കിലും ഇട്ടോ? എവിടെ ഇട്ടിട്ടില്ല. പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ടു എന്ന് പറഞ്ഞാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മെൻസ് കമ്മീഷൻ. നിങ്ങൾ എന്റെ ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്കുക. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല. ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല. ഇത് വ്യാജ പരാതിയാണ്. ഇത് വ്യാജ പരാതിയാണ്.
കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ?
ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം.
കുടുക്ക കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ?
നമ്മുടെ മകനും അച്ഛനും ഒക്കെ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ദയവായി ശ്രദ്ധിക്കുക.
കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ രാഹുലെ?
നിങ്ങൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല.
കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ?
കള്ളം പറയുവാണ്.
കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ രാഹുൽ?
കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
നടത്തിയില്ലേ? അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തിയില്ലേ രാഹുല്?
കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
അധിക്ഷേപ പരാമർശം നടത്തിയില്ലേ? അധിക്ഷേപ പരാമർശം നടത്തിയില്ലേ?
കള്ളക്കേസാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് കാരണമാണ് മെൻസ് കമ്മീഷൻ വേണ്ടത്.
അധിക്ഷേപ പരാമർശം നടത്തിയില്ലേ രാഹുല്?
കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിനുള്ള ദേഷ്യമാണ്. രാഹുലിനെ പിന്തുണച്ചതിനുള്ള ദേഷ്യമാണ്.